നമസ്കാരം, ദേ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നാ ഇന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കണേ?
sarkkara varatti.
ആ നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള ശർക്കരയാണ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ശർക്കര ദേ അമ്മ ഉരുക്കി വെച്ചാണ് ശർക്കരയല്ലേ ഇടുന്നേ?
ആ.
ഉരുക്കി വെച്ചേക്കുന്ന ശർക്കര ദേ നമ്മുടെ ചീനിച്ചട്ടിക്കകത്തേക്ക്, ചീനിച്ചട്ടിയല്ല ഉരുളി അല്ലേ, നമ്മുടെ ഇൻഡാലിയത്തിന്റെ ഉരുളിക്കകത്തേക്ക് അത് ഇട്ടോണ്ടിരിക്കുവാണ് കേട്ടോ.
ഉം.
ഇതിങ്ങനെ കുപ്പിയിൽ അമ്മ ദേ കലക്കി വെച്ചേക്കുവാണ്. അപ്പൊ അത് അമ്മ ഇടുമ്പോഴത്തേക്ക് ഞാൻ ദേ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അത് നമ്മുടെ ശർക്കര വരട്ടിക്കുള്ള ആ, നമ്മളുടെ കായ അല്ലേ, കാത് ഈ ഒരു രീതിയിലാണ് കേട്ടോ വറുത്ത് വെച്ചിരിക്കുന്നത്.
ഉം.
ഇത് പല രീതിയിൽ അരിയാൻ കണ്ടു, ഇച്ചിരി കനക്കയല്ലേ അമ്മ ഇത് അരിയണേ?
ശർക്കര വരട്ടിക്ക് ഇച്ചിരി കനം വേണം.
ആ ഇച്ചിരി ചേന്തി ചേന്തി അരിഞ്ഞാണിത്. ഇത് പല രീതിയിൽ അരിയാറുണ്ട്, എന്നാൽ നമ്മളിങ്ങനെ ചേന്തി അരിഞ്ഞ് ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത്. അപ്പൊ ഇത് അത്യാവശ്യം നല്ല നാടൻ കായ വറുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത് അല്ലേ.
ഉം.
അപ്പൊ നമ്മൾ ഇത് വറക്കാനായിട്ടുള്ള പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നാടൻ കായ ആ, ക- പൊളിച്ചിട്ട് തൊലി മൊത്തം കളഞ്ഞ് പൊളിച്ച് വെള്ളത്തിലിട്ട് കഴുകിയതിന് ശേഷം അത് ഇതുപോലെ ഇങ്ങനെ ചേന്തി അരിഞ്ഞ് എണ്ണ ചൂടാകുമ്പോൾ എണ്ണയ്ക്കകത്തേക്ക് ഇടുക, ഇളക്കരുത് അല്ലേ.
ഇളക്കരുത്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചിപ്സ് ഉണ്ടാക്കിയപ്പോഴും പറഞ്ഞ് ഇട്ട് കഴിഞ്ഞ ഉടനെ ഇളക്കരുത്, ഒരു സൈഡ് അത്യാവശ്യം ഒന്ന് മൂത്ത് കഴിയുമ്പോൾ മാത്രമാണ് ഇളക്കാവൂ അല്ലേ മേ?
ആ.
തിരിച്ചിട്ട് കൊടുക്കാവുള്ളൂ. അങ്ങനെ ഇത്തിരി സമയം വേണം ഇത് കാ വറക്കണേനേക്കാളും സമയം വേണം അല്ലേ.
പിന്നെ ഇച്ചിരി വേണം. ഉം.
ആ കാ വറക്കണേനേക്കാളും കൂടുതൽ സമയം വേണത്. ഇത് നമ്മളിങ്ങനെ പ്രത്യേകം വീഡിയോ ചെയ്യണ രീതിയിലൊന്നുമല്ല, നോർമലി നമ്മളുടെ അടുക്കളയിലെ കാര്യങ്ങൾ അങ്ങ് നോർമൽ ചെയ്യുന്ന കാര്യങ്ങൾ അങ്ങ് കാണിച്ചു തരുന്നതാണ്. എന്തിനാ അമ്മ വെള്ളം എടുക്കണേ?
എൻ്റെ കൈ കഴുകാൻ.
ആണോ? ആ ഓക്കെ ഓക്കെ. അമ്മയുടെ കയ്യിൽ പറ്റിയ കൊണ്ട് അമ്മ കൈ കഴുകാൻ വേണ്ടിയിട്ട് വെള്ളം എടുത്താണ് കേട്ടോ. അപ്പൊ ഇത് ഇത്രയും ശർക്കര അമ്മ ഉം, വീണ്ടും ഇത് ഉരുക്കണം അല്ലേ അമ്മേ?
ആ, ഉരുക്കണം, നല്ല പോലെ ഉരുകി വരണം.
നല്ല പോലെ നൂൽപ്പരുവത്തിലേക്ക് മ- ആ നൂൽപ്പരുവത്തിലേക്ക് ഇത് ഉരുക്കിയെടുക്കണം കേട്ടോ.
ഒരു നൂല് നൂലാവണം.
അപ്പൊ അതാണ് ഇതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്. അല്ല, ആദ്യത്തെ സ്റ്റെപ്പ് അതല്ല, ആദ്യത്തെ സ്റ്റെപ്പ് കാ വറുത്ത് വെക്കുക അല്ലേ.
വറുത്ത് വ- ആ.
അപ്പൊ ഈ sarkkara varatti ഉണ്ടാക്കാൻ പലർക്കും ഭയങ്കര പാടാണ്. കടയിൽ നിന്ന് നമ്മൾ നല്ല വില കൊടുത്താണ് sarkkara varatti വാങ്ങിക്കാറ് അല്ലേ എന്നമ്മേ?
ആ, പകുതി ശർക്കരയാ, കാ കുറവാ.
ആ വാങ്ങിക്കുന്നതിൽ ശർക്കരയാണ് കൂടുതൽ അല്ലേ.
ആ.
കായിൽ ഇങ്ങനെ ശർക്കര നന്നായിട്ട് പൊതിഞ്ഞങ്ങിരിക്കും അല്ലേ?
ആ, തിന്നാൻ സുഖമല്ല.
അല്ല, ആ നമ്മുടെ sarkkara varatti അങ്ങനെയല്ല, കുറച്ചും കൂടെ കായയുടെ കണ്ടന്റ് നന്നായിട്ടുണ്ട്. എന്നാൽ അധികം ശർക്കര ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത് അല്ലേ.
ഉം.
അപ്പൊ നമ്മുടെ കാ ദേ ഇങ്ങനെ നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഇത് കാ വറുത്ത് കഴിഞ്ഞ് ഉടനെ അങ്ങ് ഉണ്ടാക്കണം എന്നില്ല. ഇപ്പൊ ഈ കാ തന്നെ കഴിഞ്ഞ ദിവസം വറുത്ത് നമ്മൾ ആ അത്തത്തിന്റെ അകത്ത് വറുത്തിട്ട് നമ്മൾ ടിന്നിന്റെ അകത്തിട്ട് അടച്ചു വെച്ചേക്കുവായിരുന്നു ഇതല്ലേ.
നമ്മൾ അത്തത്തിന്റെ അന്ന് വറുത്തതാ. ആ.
ആ, കാറ്റ് കയറാതെ അടച്ചു വെച്ചു. ഇപ്പൊ നമ്മൾ ഫ്രീ ആയ സമയത്താണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒറ്റയടിക്ക് വറക്കലും ഉണ്ടാക്കലും എല്ലാം കൂടെ ഒന്നും വേണ്ട. പിന്നെ ഇതിൻ്റെ അകത്ത് ചേർക്കാനായിട്ട് ഇത് ചുക്ക് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഇത് ചുക്കല്ലേ മേ?
ചുക്ക.
ചുക്ക് പൊടിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് വേറൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇതെന്താണെന്നറിയാവോ? പഞ്ചസാര നല്ല പൗഡർ ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ.
ആ.
അപ്പൊ ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ദേ ഒരു നൂൽ പരുവാകണം അല്ലേ.
ശർക്കര ഒരു നൂലാവണം, നൂലാവണം. ഉം, ഉം.
അപ്പൊ അമ്മ ദേ ഇങ്ങനെ ശർക്കര ഇങ്ങനെ ഉരുക്കിക്കൊണ്ടിരിക്കുന്ന പരുവാണ് കേട്ടോ കാണുന്നത്. അപ്പൊ ഇച്ചിരി സമയം എടുക്കും ഇതിന് അല്ലേ.
ഉം.
കഴിഞ്ഞ ദിവസം നമ്മൾ കാ വറുത്തത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം നമ്മൾ ശർക്കര വരട്ടി കിടന്ന് വറുത്ത് ഞാൻ കോരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ വാങ്ങിക്കുന്നതിലൊക്കെ നമ്മളിപ്പോൾ ഒരു കിലോ കാ മേടിച്ചാൽ, നമ്മൾ ഒത്തിരി പൈസ ഇല്ലെങ്കിൽ നമ്മൾ ഒരു കിലോ കാ മതി. കാ മേടിച്ച് നമ്മൾ രണ്ട് കാ എടുത്ത് ശർക്കര വരട്ടി ഉണ്ടാക്കിയാലുണ്ടല്ലോ നമുക്ക് തിന്നാനും ഒക്കെ നല്ല രുചിയാണ്.
നല്ല വിലയാണ് ഇതിനൊക്കെ അല്ലേ?
ആ, ഭയങ്കര വിലയാണ് ശർക്കര വരട്ടിക്കൊക്കെ, ശർക്കരയ്ക്കും ഉപ്പേരിക്കും ഒക്കെ.
ആ ഒക്കെ വിലയാ.
അപ്പൊ നമ്മൾ തന്നെ വാങ്ങിച്ച് നമ്മൾ
ഒരു കിലോ കായ ഉണ്ടെങ്കിൽ നമ്മളൊരു രണ്ടോ മൂന്നോ കായ വറക്കാനും എടുത്ത് അല്ലേ?
ഒരാറ് കാ കിട്ടും. നാല് കായുടെ നമ്മൾ പറഞ്ഞ് രണ്ട് കാ മതി നമ്മൾ ശർക്കര വരട്ടിക്ക്.
ആ സദ്യക്ക് വിളമ്പാൻ അല്ലേ?
സദ്യക്ക് തിരുവോണത്തിനൊന്ന് വിളമ്പാൻ മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി.
ആ
ഞങ്ങൾ പക്ഷേ ഇച്ചിരി കൂടുതൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ.
അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ പിള്ളേരൊക്കെ വരുമ്പോ ഇങ്ങനെ പെറക്കി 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 തിന്നാനായിട്ടാണല്ലേ?
ആ
പിള്ളേരെക്കാളും കൂടുതൽ ഈ സാധനങ്ങൾ കഴിക്കുന്ന ഇവിടെ അച്ഛനാണ് കേട്ടോ. അത് വേറൊരു കാര്യം അല്ലേ മേ?
ആ നീ ശർക്കര വരട്ടി തിന്നോ?
sarkkara varatti ഞാൻ തിന്നും.
ആ
എനിക്ക് ശർ എനിക്ക് ചിപ്സ് ഇഷ്ടമല്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. എനിക്ക് കാവറുത്തത് ഇഷ്ടമല്ല കേട്ടോ. കാവറുത്തതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ എനിക്ക് കാവറുത്തത് വറക്കണ ചൂടോട് കൂടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തണുത്ത് കഴിഞ്ഞ് എനിക്ക് കഴിക്കുന്ന ഇഷ്ടമല്ല. പക്ഷേങ്കിൽ ഈ ഒരു sarkkara varatti ഉണ്ടാക്കി വെച്ചാൽ ഞാനത് പിറക്കി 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 തിന്നും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. അപ്പൊ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ഈ ഇതിൻ്റെ അകത്ത് ഇടണ പഞ്ഞ ഇതിന്റെ അളവ്, അതായത് ശർക്കരയുടെ അളവ് നമ്മുടെ പരുവത്തിനനുസരിച്ച് നമുക്ക് അല്ലേ, ആ കൂടുതലോ കുറവൊക്കെ നമുക്ക് അല്ലേ, ആ പരുവം അനുസരിച്ച് നല്ല ശർക്കര ഇട്ട് അങ്ങ് പൊതിയും അല്ലേ മേ, നന്നായിട്ട് പൊതിഞ്ഞു കിട്ടും.
ആ ഇത്രയൊന്നുമില്ല, നമ്മുടെ പരുവം അനുസരിച്ച് ശർക്കര ചേർക്കാം. നമ്മുടെ കാ ആ
അപ്പൊ അത്രയും മധുരം ശർക്കര വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശർക്കരയുടെ അളവ് കുറയ്ക്കാൻ പറ്റും അല്ലേ.
ആ
അപ്പൊ ഇന്ന് ഈ വീഡിയോ ഇങ്ങനെ കാണിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ ഇത് കട്ടിങ്ങും പരിപാടികളും ഒന്നുമില്ല കേട്ടോ. നമ്മുടെ സാധാരണ അടുക്കളയിൽ നോർമലായിട്ട് അമ്മ ഉണ്ടാക്കുന്ന ആ ഒരു രീതിയാണ് ഇന്ന് കാണിച്ചു തരുന്നത്. നൂൽപ്പരുവായോ അമ്മേ?
ആ അതാ നോക്കി, തൊട്ട് നോക്കിയേ.
കണ്ട, ഞാനാണ് ഇവിടുത്തെ ടെസ്റ്റർ. അപ്പൊ ഇത് ഞാനൊന്ന് നോക്കാം കേട്ടോ, കാണിച്ചാമ്മേ. ഇത് ഇങ്ങനെ എടുത്തിട്ട് കണ്ടോ, ഒരു നൂൽപ്പരുവായിട്ടുണ്ട്.
ഉം. ഒരുപാട് ഒരുപാട് കടി കൊള്ളുമല്ലോ പിന്നെ.
ഇനി നമുക്കിത് അടുപ്പേന്നങ്ങ് മാറ്റാം അല്ലേ അമ്മേ?
ഇങ്ങോട്ടിടാം.
ഉം, അതിലേക്കൊന്ന് ഇട്ട് ഇളക്കുക അല്ലേ?
ഉം.
ഉം. അപ്പൊ അത് എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ ഇത്. അപ്പൊ അത് അതിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് നമ്മുടെ കായും ശർക്കരയും കൂടി ആദ്യം ഒന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും മൊത്തം എല്ലായിടത്തും അങ്ങ് ആയിക്കോളും അല്ലേ?
ശർക്കര എല്ലായിടത്തും ആകണം.
ശർക്കര എല്ലായിടത്തും ഒന്ന് പിടിക്കണം ആദ്യമേ. അപ്പൊ നമ്മള് ചുക്കുപൊടി ചേർത്തിട്ടില്ല, പഞ്ചസാര ചേർത്തിട്ടില്ല,
പഞ്ചസാര പഞ്ചസാര ചേർത്തെങ്കിലേ ഇത് ഉണ്ടയായി നല്ല ഉണങ്ങി സെറ്റാവുള്ളൂ.
സെറ്റ് ആവുള്ളൂ അല്ലേ?
അല്ലേ?
അപ്പൊ അതൊന്നും നമ്മൾ ചേർത്തിട്ടില്ല. ഇപ്പൊ നമ്മളിത് ഇതിങ്ങനെ ഇപ്പൊ തീ കുറച്ചിട്ടേക്കുവാണ് അമ്മ.
അല്ല.
ആ തീ കൂട്ടി തന്നെ ഇട്ടേണം, കൂടി തന്നെ ഇടണം. അപ്പൊ എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ആ വെള്ളമായിട്ട് മൊത്തം ഇങ്ങനെ കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അല്ലേ?
ഉം.
എല്ലായിടത്തും നമ്മുടെ കായിൽ മൊത്തത്തിൽ ശർക്കര ആകാൻ വേണ്ടിയിട്ടാണ് ചൂടോടുകൂടി തന്നെ ഇളക്കുന്നത്. അപ്പൊ അത് ചൂടോടെ അത് ഒന്ന് ഇളക്കിയതിന് ശേഷം ദേ അമ്മ അത് വാങ്ങി ബന്ധപ്പെട്ട് വാങ്ങി ഇവിടെ വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്കിനി ചുക്കുപൊടി ഇടാം.
ആ ഇനി ചുക്കുപൊടി ഇട്ട് കൊടുക്കും അല്ലേ?
ആ
അതൊക്കെ അവനവന്റെ ഫ്ലേവറിനനുസരിച്ച് ഇട്ട് കൊടുക്കുക അല്ലേ?
ഇടാം. ആ
ടേസ്റ്റിനനുസരിച്ച് ഇട്ടിട്ട് ഇട്ടാ പോരാ, ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇളക്കി എല്ലായിടത്തും ആവണം അതല്ലേ?
എല്ലായിടത്തും ആവണം.
എന്നൊക്കെ നമ്മുടെ സ്റ്റൈലൻ sarkkara varatti അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇനി നമുക്ക് പഞ്ചസാരയും കൂടെ ഇടാം.
എങ്കിലും സെറ്റാവുള്ളൂ.
ആ പഞ്ചസാര ഇച്ചിരി ഇച്ചിരി ഇട്ട് കൊടുക്കണം അല്ലേ? ഒന്നിച്ച് മൊത്തം കൂടെ കൂടി ഇട്ടില്ലും കുറച്ചിടുക, ഒന്ന് വെതറുക അല്ലേ?
ഒന്ന് ഇളക്കുക.
ഉം. അപ്പൊ അങ്ങനെ ഇട്ടു. ദേ ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്തു. അപ്പൊ ഇത് നമ്മൾ ഇളക്കി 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 എല്ലായിടത്തും ദേ ശർക്കര ആകുന്നുണ്ട്. ഇപ്പൊ നല്ല ചൂടായതുകൊണ്ട് നല്ല ആ, ഇങ്ങനെ എന്താണ് പറയുന്നത്, ഒരു പാനി പോലെ ഇത് കാണുന്നുണ്ട്. പക്ഷേങ്കിൽ ഇനി ശർക്കര തണുക്കുന്ന അനുസരിച്ച് ഇത് കട്ടിയാവാൻ തുടങ്ങും അല്ലേ?
ഉം.
ശർക്കര ഇതിന്റെ ചുറ്റിനും കോട്ട് ചെയ്ത് കട്ടിയാവാൻ തുടങ്ങും. അപ്പൊ ഇനി നമ്മുടെ ദേ കുറച്ചും കൂടെ നമ്മുടെ പഞ്ചസാരപ്പൊടി ഇവിടെ ഇരിപ്പുണ്ട്. അത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അല്ലേ? അപ്പൊ അതുവരെ നമുക്കിത് ഇളക്കി സെറ്റാക്കി കൊടുക്കാം. നോക്കി, ഒരു വിഷമമുള്ള പരിപാടിയല്ല കേട്ടോ, എളുപ്പം ഈ പണി അങ്ങ് തീരും ഇത്. അപ്പൊ ഇന്ന് നമ്മൾ കുറച്ച് ശർക്കര ഇട്ടിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
ഉം.
ഇച്ചിരി ശർക്കര ആ, നന്നായിട്ട് നമ്മൾ ഇട്ടിട്ടുണ്ട് ശർക്കര. അപ്പൊ അവനവന്റെ രീതിക്കനുസരിച്ച് നമുക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. എങ്കിലും ഇത് പൊതിഞ്ഞു വന്ന രീതിയിലുള്ള ശർക്കരയേ ഉള്ളൂ മൊത്തത്തിലൊന്ന് അല്ലേ? പക്ഷെ കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ അങ്ങ് ശർക്കരക്കകത്താണ് ഈ സാധനം ഇരിക്കണം അല്ലേ?
അത്രയേ ഉള്ളൂ. ആ ശർക്കരക്കകത്ത് ഇത് അടത്തി ശർക്കര അടത്തി വെച്ച് വേണം കായ എടുക്കാൻ.
കായെടുക്കാൻ അത് തന്നെ. അങ്ങനെ വന്ന ഒരു സുഖമില്ല അല്ലേ? ഒരു സുമാറില്ല.
അങ്ങനെ ആ, സുമാറില്ല. അത് തൂക്കം കിട്ടാൻ അവരങ്ങനെ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്യണം അല്ലേ?
ആ.
ഓ, അപ്പൊ ഇത് ശരിക്കും ആവട്ടെ. അപ്പൊ ഇതിങ്ങനെ ഇളക്കി ഒന്ന് പയ്യെ ഒന്ന് ആ, ചൂടൊന്ന് മാറണം അല്ലേ?
ഉം.
അപ്പൊ അത് കുറച്ച് ചൂടാറിയിട്ടുണ്ട്. വീണ്ടും ദേ കുറച്ച് പഞ്ചസാര പൊടിയും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കും അല്ലേ?
ഉം.
പഞ്ചസാര പൊടിച്ചതാണ് ഇത്.
പണ്ടൊക്കെ നമ്മൾ ശർക്കര വരട്ടി ഉണ്ടാക്കുമ്പോൾ പുഴുക്കലരി, ഉണക്കലരി അല്ല, പുഴുക്കലരി, നമ്മൾ കഞ്ഞി വെക്കുന്ന അരി വറുത്ത് പൊടിച്ചിട്ട് ഇതുപോലെ വിതറി കൊടുക്കും.
ഉം. ആ, ഇങ്ങനെ വിട്ട് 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 വരാനായിട്ട് അല്ലേ?
ആ ആ ഇപ്പോഴീ ഇടയ്ക്കാണ് ഈ പഞ്ചസാര ഇടുന്നത്.
അപ്പൊ പുഴുക്കലരി വറുത്ത് പൊടിച്ച് ഇതുപോലെ ഇട്ടാലും ശർക്കരയുടെ കൂടെ അത് കൂടിയിട്ട് വരും അല്ലേ?
വരും വരും.
ഇപ്പൊ നോക്കി, ഇപ്പൊ തന്നെ ദേ അതിന്റെ ആ ഒരു സ്റ്റൈൽ ഞാനിത് കട്ട് ചെയ്യാണ്ടാട്ടാ കാണിക്കണം. നോക്കി, ഉണങ്ങണതനുസരിച്ച് ഉണങ്ങി ഉണങ്ങി വന്നതനുസരിച്ച് നോക്കി അത് വിട്ട് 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 വരുന്നുണ്ട് അല്ലേ?
ഉം.
അപ്പൊ ഈ പഞ്ചസാരയുടെ പൗഡർ അങ്ങ് ചെല്ലുന്നത് ഇതിനെ കുറച്ചും കൂടെ പെട്ടെന്ന് സെറ്റ് ആകാനും ഇത് ഒന്നിനൊന്ന് വിട്ട് വിട്ട് വരാനും ഒക്കെ വേണ്ടിയിട്ടല്ലേ മേ?
അതെ.
ഉം. അപ്പൊ ദേ എന്തൊരു എളുപ്പം നോക്കി പരിപാടി ശർക്കര വരട്ടിയൊക്കെ ഉണ്ടാക്കാനായിട്ട്. ശരിക്കും നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ എത്ര പൈസ വേണം. ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പണി എന്നാന്ന് വെച്ചാൽ ഇത് വറുത്തെടുക്കാനാണ് ഇച്ചിരി പണി അല്ലേ?
ആ, പാകത്തിന് വറക്കണം.
പാകത്തിന് ഈ ശർക്കര ആ, വരട്ടിയുടെ കാ വറുത്തെടുക്കാനാണ്. അപ്പൊ കാ പ്രോപ്പറായിട്ട് വറുത്തില്ലേ ചൗ ചൗന്നായി പോവില്ലേ മേ?
ആയിപ്പോവും.
അത് അതാകാതിരിക്കാനാണ് നമ്മൾ പറഞ്ഞത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം അനക്കാണ്ട് അങ്ങ് ഇടണം എന്നല്ലേ?
ഉം.
കായും അങ്ങനെ തന്നെയാണ് അല്ലേ?
ഉം.
ഇട്ട് കഴിഞ്ഞാൽ ഒപ്പം തന്നെ നമ്മൾ ഒപ്പത്തിന് നം- നിന്ന് നമ്മൾ ഇളക്കാൻ കൊടു കൂടരുത്. അത് വൺ സൈഡ് വെന്തിട്ടാണ്. അപ്പൊ ദേ ഇന്ന് ഞാനിങ്ങനെ വാദം വരാണ്ട് പറഞ്ഞ എന്തിനാണെന്നറിയാവോ? അമ്മയ്ക്ക് ഇത് പറയാനും എടുക്കാനും കൂടെ വയ്യ അല്ലേ?
ഇളക്കാനും കൂടെ പറ്റൂല.
ഇളക്കാനും കൂടെ വയ്യ. അതുകൊണ്ട് അമ്മ എന്നോട് പറഞ്ഞു, നീ ഒന്ന് പറയണേന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ ഞാൻ കമന്ററി പറയണ പോലെ ഇത് പറഞ്ഞ് കേൾപ്പിക്കുന്നത് നിങ്ങളോട് അല്ലേ അമ്മേ?
ഉം അപ്പൊ ദേ ബാക്കി ശർക്കരപ്പൊടിയും കൂടെ അങ്ങ് ഇട്ടു. അല്ല, ശർക്കരപ്പൊടിയും പോട്ടെ, നമ്മുടെ പഞ്ചസാരപ്പൊടിയും കൂടെ വെതറുവാണ് കേട്ടോ.
ഇത് മതി, ഇത്രയും മതി.
ഉം ഇങ്ങനെ വെതറി വെതറി നോക്കി ഇപ്പൊ ദേ ദേ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ തന്നെ നമ്മുടെ sarkkara varatti അങ്ങ് സെറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, വിട്ട് വന്നിട്ടുണ്ട്. ദേ നോക്കിയേ, കണ്ടില്ലേ, ഒന്നിനൊന്ന് വിട്ട് ദേ നല്ല സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് ഇത്രയും കോട്ടിങ് മതി കേട്ടോ. ഈ ഒരു പരുവത്തിന് മതി നമുക്ക് ശർക്കര അല്ലേ?
ആ
ഒത്തിരി ശർക്കരയുടെ പരുവത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല. ഞാൻ ഇളക്കണോ അമ്മേ?
വേണ്ട.
അപ്പൊ ദേ അമ്മ തന്നെ. അപ്പൊ ഞങ്ങൾ ഈ പ്രാവശ്യം sarkkara varatti ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി അല്ലേ?
ആ
അപ്പൊ സദ്യക്കുള്ള രണ്ട് മെയിൻ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു.
ഇനി ഉണ്ടാക്കണമെന്നുണ്ട് ഒരെണ്ണം.
ഉം ഇനി നമ്മൾ അയ്യോ പണ്ട് അമ്മ ഉണ്ടാക്കാനുള്ള സാധനമല്ലേ അമ്മ കളിയടയ്ക്ക.
ആ
അയ്യോ അതിനെന്നെ രുചിയാണോ കളിയടക്കല്ലേ?
അതുപോലെ ഉഴുന്നൊക്കെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്.
ഈ അമ്മ ഇപ്പൊ ആൾക്കാർ കളിയടക്കയൊക്കെ പൊടി വെച്ച് കുഴച്ചുണ്ടാക്കുക. അമ്മ ഉണ്ടാക്കണ എങ്ങനെയാ അമ്മ? കല്ലില്ല അല്ലേ?
അരച്ച് പുഴുക്കലരി വെള്ളത്തിലിട്ട് പുഴുക്കലരി തേങ്ങായും ജീരകവും കൂടെ അരയ്ക്കും.
അത് പുഴുക്കലരി അല്ലേ? ഉഴുന്നായിരിക്കും അമ്മേൻ്റെ കൂടെ?
ആ ആ ഇപ്പോഴും ഉഴുന്ന് ചേർത്താണ് ഉണ്ടാക്കുന്നത്.
ഇല്ല. ആ ആ എന്നിട്ടോ എന്നിട്ട് അരകല്ലിൽ അരക്കണം അല്ലേ?
എന്നിട്ട് കല്ലേ വെച്ച് വെള്ളം തൊടാ വെള്ളം തൊടാതെ അരകല്ലേ വെച്ച് അരച്ച് ഉരുട്ടി തരി ഒട്ടും വേണം, നല്ലപോലെ അരയണം.
തരി പാടില്ല അല്ലേ? ആ
എന്നിട്ട് ഉരുട്ടി വെച്ചിട്ട് പറക്കി ഇങ്ങനെ ഇട്ടിട്ട്
അയ്യോ കളിയടക്ക. വേറൊരു കാര്യമുണ്ട്, ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ ഉണ്ടാക്കണതിന്റെ അല്പം തരി എങ്ങാനും ഉണ്ടെങ്കിൽ എപ്പ പൊട്ടിത്തെറിച്ച് അപകടം ഉണ്ടായെന്ന് ചോദിച്ചാൽ മതി അല്ലേ?
ആ വെള്ളം ചേർക്കരുത്, വെള്ളം ചേർക്കാതെ വേണം അരയ്ക്കാൻ.
അങ്ങനത്തെ ഒരു സാധനം കൂടിയാണ് കളിയടയ്ക്ക.
വെള്ളം ചേർത്താൽ പൊട്ടിത്തെറിക്കും.
അരയ്ക്കാൻ അല്ലേ? പൊട്ടിത്തെറിക്കും അല്ലേ? Okay okay okay. ഇതേ നോക്കിയാൽ നമ്മുടെ sarkkara varatti സെറ്റ് ആയിട്ടോ. അങ്ങനെ കണ്ടോ മൊത്തം പരിപാടി. ഇച്ചിരി പഞ്ചസാര കൂടി ഇടണം അമ്മ? ഇനി വേണ്ടേ?
വേണ്ട, ഇനി വേണ്ട.
ഒന്നും വേണ്ടത് സെറ്റപ്പായി നമ്മുടെ sarkkara varatti. അപ്പൊ ഇതാണ് മക്കളെ നമ്മുടെ ശർക്കര വരട്ടിയുടെ ട്രിക്ക് അല്ലേ?
ആ
എന്തൊരു എളുപ്പം ഉണ്ടാക്കാനായിട്ട്. നമ്മൾ വിചാരിക്കും കടയിൽ നിന്നൊക്കെ sarkkara varatti വാങ്ങിക്കുമ്പോൾ വിചാരിക്കും അയ്യോ ഇതൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര പണിയാണ്. സത്യത്തിൽ ഒരു പണിയില്ല അല്ലേ അമ്മേ?
ഒരു പണിയില്ല.
ആ വറക്കണ ഒരു പണി മാത്രമാണ് പണിയുള്ളൂ അല്ലേ? വറക്കൽ പണി. അത് കഴിഞ്ഞാൽ സിമ്പിൾ ആൻഡ് ഹമ്പിൾ. നോക്കിയേ, അടിപൊളി sarkkara varatti അങ്ങനെ സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ sarkkara varatti ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അമ്മ ലാസ്റ്റെങ്കിലും അമ്മയൊന്ന് പറ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ sarkkara varatti ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ ഓണം ഓണം വലിയ വരുന്ന രണ്ട് ദിവസം കൂടെ ഉള്ളൂ.
ഓണത്തിന്റെ ആശംസകൾ.
ആ രണ്ട് ദിവസം.
ചൂടായി ചൂടായി.